സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവതരിപ്പിച്ചിട്ടുള്ള ഒരു കവിതയാണ് ഓർമ്മകളുടെ പ്രളയം. ഓർമ്മകളുടെ പ്രളയം. കവിതാ രചന രവി കാര്യാട്ടുപുറം. പറയുവാനേറെയുണ്ടെങ്കിലും പറയുവാനേറെയുണ്ടെങ്കിലും നമ്മൾക്ക് തമ്മിലായി പറയാതെ കാലം കടന്നുപോയി. പൂപ്പുഞ്ചിരി തൂകി മിണ്ടാതെ നീ നിന്നു, പറയാതെ പറഞ്ഞൊരാ പൊരുളു തേടി ഞാനലഞ്ഞു, എന്നിലെ ഞാനലഞ്ഞു. ശരീരഭാഷകളിൽ നീയുതിർത്ത മൗനാക്ഷരങ്ങളിൽ സ്വപ്നമായെന്നും അലിഞ്ഞ നിമിഷങ്ങളിൽ നീ പൂത്തു നിന്നു, തോ മണം തൂകി നിന്നു. മന്ദഹാസത്തിന്റെ മാസ്മരലഹരിയിൽ ഏഴു സ്വരങ്ങൾ തൻ രാഗതാളങ്ങളിൽ എന്നിലെ എന്നിൽ നീ നൃത്തമാടി. മയൂരപിഞ്ചികയായി മാറി. നേർത്തൊരു കാഴ്ചയിൽ പോലും ഞാൻ നിന്നിലെ ഹൃദയമിടിപ്പുകൾ നോക്കി നിന്നു. വാടാത പുഞ്ചിരി പൂവിനെ പിന്നെയാ ഓമൽ സ്വപ്നങ്ങളെ നോക്കി നിന്നു. ഒരു മുരളിനാദമായി വഴിയിൽ നിന്നു. കഥകളനേകം പറഞ്ഞിടുവാൻ മനസ്സിനരങ്ങില കഥകളെല്ലാം ചൊല്ലിപ്പകർന്നാടി അനുദിനവും. കാലത്തിൻ തീരത്ത് ഞാൻ കണ്ട പൂമരമേ, കാലത്തിൻ തീരത്ത് ഞാൻ കണ്ട പൂമരമേ, എന്നിലെ എന്നെയും നിന്നിലെ നിന്നെയും കൂട്ടിക്കിഴിച്ച് കണക്കെടുത്തപ്പോൾ പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞുപോയി, വസന്തം നിലച്ചുപോയി. എന്നിലെ മുരളീകത്തൻ നാദം നിലച്ചുപോയി. ഓർമ്മതൻ പ്രളയത്തിലൊഴുകി ഞാൻ പോകുന്നു, ഓർമ്മതൻ പ്രളയത്തിൽ ഒഴുകി ഞാൻ പോകുന്നു. നിന്നിലെ നിന്നെയും നെഞ്ചിലേറ്റി, നിന്നിലെ നിന്നെയും നെഞ്ചിലേറ്റി. നന്ദി, നമസ്കാരം.